എൻ്റെ പേര് ബിനോയ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് ഏഴ് വർഷം മുമ്പ് സ്ട്രോക്ക് വന്നിട്ട് എൻ്റെ ലെഫ്റ്റ് സൈഡ് തളർന്നു പോയതാണ്. ആയുർവേദവും അലോപ്പതിയും ചെയ്തിട്ടും മാറാതെ വന്നതാണ്. ഞാൻ ഇവിടെ വന്ന് നിസാം ഫേസ്ബുക്ക് കണ്ടാണ് ഇവിടെ വരുന്നത്. നവജീവനിൽ നിസാമുദ്ദീൻ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ കൈയിലെ ചലനം കിട്ടി. എനിക്ക് കൈ ഇത്രയും ചലിപ്പിക്കാറായി, ഒട്ടും ചലിക്കില്ലായിരുന്നു. ഇവിടുത്തെ treatment mud therapy, bone settings, steam bath, body massage ഒക്കെയാണ് ചെയ്യുന്നത്. കാ എൻ്റെ കാല് നിലത്ത് പതിയല്ലായിരുന്നു. ഇപ്പം കാലിൻ്റെ ഉള്ളംകാലും ഉപ്പൂറ്റിയൊക്കെ നിലത്ത് പതിയാറായി. നടക്കാനൊക്കെ എനിക്ക് ഇപ്പോൾ എളുപ്പമുണ്ട്. കാലിൻ്റെ വെയിറ്റൊക്കെ കുറഞ്ഞു. കാലൊക്കെ പറിച്ച് വെക്കാൻ നന്നായിട്ടെടുത്ത് വെക്കാറായി. ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് പറഞ്ഞത്. ഇപ്പോൾ പതിനാറ് ദിവസമായി. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നല്ല കെയറാണ്. ഡോക്ടറാണെങ്കിൽ നല്ല നമുക്ക് നല്ല കെയറാണ് തരുന്നത്. എല്ലാവരും ഈ ട്രീറ്റ്മെൻറ്റ് പ്രയോജനപ്പെടുത്തുക.